യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ സമൂഹത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. ഈ സമൂഹത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. നിൻ സമാധാനവും ശാന്തിയുമെന്നെന്നും ഈ സമൂഹത്തിൽ ചൊരിഞ്ഞിടണേ. ഞങ്ങളെല്ലാരും നിൻ നേർവഴി വിട്ടെങ്ങും പോകുവാൻ നീ ഇടയാക്കിടല്ലേ. ഞങ്ങളെല്ലാരും നിൻ നേർവഴി വിട്ടെങ്ങും പോകുവാൻ നീ ഇടയാക്കിടല്ലേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
തിരുഹൃദയ ജപമാല. മിശിഹായുടെ ദിവ്യാത്മാവേ,
എന്നെ ശുദ്ധീകരിക്കണമേ.
മിശിഹായുടെ തിരുശരീരമേ,
എന്നെ രക്ഷിക്കണമേ.
മിശിഹായുടെ തിരുരക്തമേ,
എന്നെ ലഹരി പിടിപ്പിക്കണമേ.
മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ,
എന്നെ കഴുകണമേ.
മിശിഹായുടെ കഷ്ടാനുഭവമേ,
എന്നെ ധൈര്യപ്പെടുത്തണമേ.
നല്ല ഈശോയെ,
എന്റെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ
എന്നെ മറച്ചു കൊള്ളണമേ.
അങ്ങിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ
എന്നെ അനുവദിക്കരുതേ.
ദുഷ്ടശത്രുക്കളിൽ നിന്ന്
എന്നെ കാത്തുകൊള്ളണമേ.
എൻ്റെ മരണനേരത്തിൽ
എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ.
അങ്ങേ പരിശുദ്ധരോടുകൂടെ
നിത്യമായി അങ്ങേ സ്തുതിക്കുന്നതിനെ
അങ്ങേ അടുക്കൽ വരുവാൻ
എന്നോട് കൽപ്പിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
എന്റെ സ്നേഹമായിരിക്കണമേ. ആമേൻ.
അനന്ത നന്മ സ്വരൂപിയായ സർവേശ്വര, ഈശോയുടെ തിരുഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും അപേക്ഷിക്കുന്ന സകലതും ലഭിക്കുമെന്നും വിശുദ്ധ മർഗരീത്തയോട് അങ്ങ് വാഗ്ദാനം ചെയ്തുവല്ലോ. അങ്ങയുടെ അനന്ത പ്രതാപത്തിന് മുമ്പാകെ ഞങ്ങൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങൾ അങ്ങേ ദിവ്യപുത്രൻ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും വിശുദ്ധ മർഗരീത്തയുടെ മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം ചെയ്തിരളണമേ. അങ്ങയുടെ ദിവ്യനാമം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനും അങ്ങേ ദിവ്യപുത്രനായ ഈശോ ജനഹൃദയങ്ങളിൽ ഭരണം നടത്തുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.
സ്നേഹാഗ്നിയാലെന്നുമെരിയും കാരുണ്യരൂപന്റെ ഹൃദയം, ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം, സ്നേഹാഗ്നിയാലെന്നുമെരിയും കാരുണ്യരൂപന്റെ ഹൃദയം, ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം. നരനോടവാച്യമാം സ്നേഹ നിരതം തുടിക്കുന്ന ഹൃദയം, പെരുകുന്ന പാപങ്ങളാലേ ഉരുകുന്ന ദുഃഖാർദ്രനാ.
ഹൃദയം സ്നേഹാഗ്നിയാലെന്നുമെരിയും കാരുണ്യരൂപന്റെ ഹൃദയം ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം.
തിരുഹൃദയ സമർപ്പണം. ഓ ഈശോയുടെ തിരുഹൃദയമേ,
ഓ ഈശോയുടെ തിരുഹൃദയമേ,
അനുഗ്രഹങ്ങളുടെ നീരുറവയെ,
അനുഗ്രഹങ്ങളുടെ നീരുറവയെ,
ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
പാപങ്ങൾ മേലുള്ള
പാപങ്ങളിൽ മേലുള്ള
യഥാർത്ഥമായ അനുതാപത്തോടെ
യഥാർത്ഥമായ അനുതാപത്തോടെ എന്റെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എന്റെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് എന്നെ എളിയവനും ക്ഷമാശീലനും അങ്ങയുടെ വിശ്വസ്തദാസനുമാക്കണമേ.
അങ്ങ് എന്നെ എളിയവനും ക്ഷമാശീലനും അങ്ങയുടെ വിശ്വസ്തദാസനുമാക്കണമേ.
ഈശോയെ, അങ്ങയിലും അങ്ങേക്ക് വേണ്ടി മാത്രവും ജീവിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ.
ഈശോയെ, അങ്ങയിലും അങ്ങേക്ക് വേണ്ടി മാത്രവും ജീവിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ.
ആപത്തുകളിൽ രക്ഷയും ക്ലേശങ്ങളിൽ ആശ്വാസവും രോഗങ്ങളിൽ ആരോഗ്യവും ആവശ്യങ്ങളിൽ സഹായവും
ആപത്തുകളിൽ രക്ഷയും ക്ലേശങ്ങളിൽ ആശ്വാസവും രോഗങ്ങളിൽ ആരോഗ്യവും ആവശ്യങ്ങളിൽ സഹായവും ജീവിതാന്ത്യത്തിൽ ഒരു നല്ല മരണവും നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ.
ജീവിതാന്ത്യത്തിൽ ഒരു നല്ല മരണവും നൽകി അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവവല്ലഭനും നിത്യനുമായ സർവേശ്വര, അങ്ങേത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്കു വേണ്ടി അവിടുന്ന് അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും തൃക്കൺ പാർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് പൊറുതി തന്നിരളണമേ. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് ദയാപൂർവം അരുളി ചെയ്ത ദിവ്യനാഥ, അങ്ങേ തിരുസന്നിധിയിൽ ശരണം പ്രാപിച്ച് ഞങ്ങൾ യാചിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ സാധിച്ചു തരണമേ എന്ന് പ്രത്യാശയോടുകൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് ഈശോയുടെ തിരുഹൃദയത്തിനെ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സമാധാനത്തിന്റെ രാജാവായ ഈശോയുടെ തിരുഹൃദയമേ, സമാധാനം തേടി അങ്ങേ തിരുഹൃദയത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ജീവിത സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരിക രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്ന ഓരോരുത്തർക്കും അങ്ങയുടെ തിരുമുറിവിൻ്റെ യോഗ്യതകളാൽ രോഗശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരസ്പരം കലഹിച്ചു കഴിയുന്ന കുടുംബങ്ങൾക്ക് സമാധാനത്തിന്റെ വഴിയായി അങ്ങയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ അവരെ വളർത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിതാവസ്ഥകളെ തെരഞ്ഞെടുക്കുവാൻ അങ്ങേ തിരുസന്നിധിയിൽ അണിഞ്ഞിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തിരുഹൃദയത്തിന്റെ വെളിപ്പെടുത്തലുകൾ നൽകി അവരെ നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സകല ഐശ്വര്യങ്ങളുടെയും ഉറവിടമായ ഈശോയുടെ തിരുഹൃദയമേ, സാമ്പത്തിക തകർച്ചയിൽപ്പെട്ട് കടബാധ്യതകളുമായി അങ്ങയുടെ തിരുസന്നിധിയിൽ അഭയം തേടുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും എല്ലാ തകർച്ചകളിൽ നിന്നും മോചനം നൽകി അങ്ങയുടെ ഐശ്വര്യത്താൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സമഗ്ര വിമോചകനായ ഈശോയുടെ തിരുഹൃദയമേ, മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ദുശീലങ്ങളിലും അടിമപ്പെട്ട് തകർന്ന ജീവിതവുമായി അങ്ങയുടെ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ള വ്യക്തികളെയും കുടുംബങ്ങളെയും അതിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുഞ്ഞുങ്ങളുണ്ടാകുവാൻ വേണ്ടി അങ്ങയുടെ തിരുഹൃദയ സന്നിധിയിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരെയും മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് അരുളി ചെയ്ത കർത്താവേ, അങ്ങയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുവാൻ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞുമക്കളെ അങ്ങയുടെ സ്നേഹാശീർവാദം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എല്ലാ നന്മകളുടെയും ഉറവിടമായ ഈശോയുടെ തിരുഹൃദയമേ, സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശവും സഹായവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളെല്ലാ മെത്രാന്മാർക്കും വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും തിരുഹൃദയത്തിന്റെ തണലിൽ സംരക്ഷണം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഏറ്റവും നിശബ്ദമായി ഈശോയുടെ തിരുഹൃദയത്തിനെ നമുക്കിപ്പോൾ സമർപ്പിക്കാം.
ക്ലേശിതരുടെയും ദുഃഖിതരുടെയും ആശ്വാസമായ ദൈവമേ, അങ്ങേ പ്രിയപുത്രന്റെ തിരുഹൃദയത്തിന്റെ മാധ്യസ്ഥം യാചിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങേ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എല്ലാവരും ഹൃദയസമാധാനവും സ്വർഗീയ ദാനങ്ങളും ശാരീരികാരോഗ്യവും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനിടയാക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ ദിവ്യരാജ്യം ലോകം മുഴുവനും വ്യാപിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ എന്നും നിലനിൽക്കുമാറാകട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈശോയുടെ തിരുഹൃദയം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
തിരുഹൃദയമേ ശൂന്യമാമൻ മനസ്സിൽ നിറയണമേ. സ്നേഹത്തിൻ തീജ്വാലയാക്കി എന്നെ മാറ്റണമേ. ദാസരെ നവസൃഷ്ടിയാക്കി തീർക്കുവാൻ വരണേ, യേശുവേ വരണേ. തിരുഹൃദയമേ ശൂന്യമാമൻ മനസ്സിൽ നിറയണമേ. സ്നേഹത്തിൻ തീജ്വാലയാക്കി എന്നെ മാറ്റണമേ. ദാസരെ നവസൃഷ്ടിയാക്കി തീർക്കുവാൻ വരണേ, യേശുവേ വരണേ. കുന്തമുനയാലേറ്റ മുറിവിൻ തിരുനിണത്താലേ പാപിയാമെൻ മാനസത്തിൻ കറകൾ കഴുകണമേ. കുന്തമുനയാലേറ്റ മുറിവിൻ തിരുനിണത്താലേ പാപിയാമെൻ മാനസത്തിൻ കറകൾ കഴുകണമേ. മരിക്കുവോളം യേശുവേ അങ്ങെന്നെ പിരിയാതെ ഇടയ വഴിയിൽ കൈപിടിച്ച് എന്നെ നയിക്കണമേ, അങ്ങെന്നെ നയിക്കണമേ. തിരുഹൃദയമേ. ദിവ്യഹൃത്തിൽ നിറഞ്ഞു നിൽക്കും ആത്മജ്വാലയതിൽ സ്വാർത്ഥതയും അഹന്തയും നീ ചാരമാക്കിടണേ. ദിവ്യഹൃത്തിൽ നിറഞ്ഞു നിൽക്കും ആത്മജ്വാലയതിൽ സ്വാർത്ഥതയും അഹന്തയും നീ ചാരമാക്കിടണേ. വിനയമോടെ യേശുവേ ഞാനങ്ങിലാശ്രയിക്കാം. എൻ്റെ ഉള്ളം നിന്റെ ഉള്ളം പോലെയാക്കണമേ. അങ്ങെന്നിൽ ജീവിക്കണേ. തിരുഹൃദയമേ ശൂന്യമാവൻ മനസ്സിൽ നിറയണമേ. സ്നേഹത്തിൻ തീജ്വാലയാക്കി എന്നെ മാറ്റണമേ. ദാസരെ നവസൃഷ്ടിയാക്കി തീർക്കുവാൻ വരണേ. യേശുവേ വരണേ, യേശുവേ വരണേ, യേശുവേ വരണേ.